അപ്പോൾ കഴിഞ്ഞ പാർട്ടിനകത്ത് നമ്മൾ മിഡിൽ ക്ലാസ്സിൻ്റെ ഓരോരോ ചിന്താഗതികളും അതുപോലെ തന്നെ അവരെങ്ങനെ എമർജ് ചെയ്തതെന്നും അതുപോലെ തന്നെ രാജാവ് തേർഡ് എസ്റ്റേറ്റിലെ ആൾക്കാരിലേക്ക് മാത്രം ടാക്സ് ആക്കിയ ആ ഡിസിഷനൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇനിയും നമ്മൾ ഈ ഒരു പാർട്ടിൽ the outbreak of the റെവല്യൂഷനെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് എങ്ങനെയാണ് രാജാവ് ആ ഒരു ടാക്സ് അടയ്ക്കുന്നത് തേർഡ് എസ്റ്റേറ്റിലേക്ക് ഇമ്പോസ് ചെയ്യുമോ, അവരതിനെതിരെ പ്രതിഷേധിക്കുമോ, അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ മൊണാർക്കിയിൽ നിന്ന് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കിയിലേക്ക് എത്തിയത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ പാർട്ടിനകത്ത് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു എന്താ, ലൂയി സിക്സ്റ്റീൻ ആണ് നമ്മുടെ രാജാവ് അല്ലേ. അപ്പം ആൾക്ക് എന്ത് ചെയ്യണം, ടാക്സ് ഇമ്പോസ് ചെയ്യണം. അപ്പോൾ ടാക്സ് ഇമ്പോസ് ചെയ്യണമെങ്കിൽ നമുക്ക് ആൾക്ക് സ്വന്തമായിട്ട് അങ്ങ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം എനിക്ക് ഇമ്പോസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നാളെ പോയി അങ്ങ് ഇമ്പോസ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ടല്ലേ. അതുപോലെ തന്നെ കുറേ ആൾക്കാരുടെ എസ് ഓർ നോ ഒക്കെ കേട്ടാലേ ഒക്കത്തുള്ളൂ. അപ്പം അങ്ങനെ ഒരു ടാക്സസ് ഇമ്പോസ് ചെയ്യാനായിട്ട് ആളെന്ത് ചെയ്തു, ഒരു എസ്റ്റേറ്റ് ജനറലിൻ്റെ ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്തു. ഒരു എസ്റ്റേറ്റ് ജനറലിൻ്റെ മീറ്റിംഗ് കണ്ടക്ട് ചെയ്തു. എന്തിനായിട്ടായിരുന്നു മീറ്റിംഗ്, അങ്ങനെ ഒരു എസ്റ്റേറ്റ് ജനറലിൻ്റെ മീറ്റിംഗ് കണ്ടക്ട് ചെയ്തത്? ടാക്സ് ഇമ്പോസ് ചെയ്യണം ആൾക്കാരുടെ മണ്ടയ്ക്ക്. അപ്പോൾ അത് എല്ലാവരുടെയും എസ് ഓർ നോ കേൾക്കാനായിട്ടാണ് ഈ എസ്റ്റേറ്റ് ജനറലിൻ്റെ മീറ്റിംഗ് കണ്ടക്ട് ചെയ്തത്. ഇനി ഈ എസ്റ്റേറ്റ് ജനറൽ ആരാണ്? ഈ എസ്റ്റേറ്റ് ജനറൽ എന്ന് വെച്ചാൽ it is a political body to which the three estates and their representative. അതായത് ഓരോ എസ്റ്റേറ്റിലും ഓരോ ആൾക്കാരാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഫസ്റ്റ് എസ്റ്റേറ്റിൽ നോബിൾസ്, സെക്കൻഡ് എസ്റ്റേറ്റിൽ ക്ലർജീസ്, അങ്ങനെ കുറച്ച് ക്ലർജീസും നോബിൾസും ഒക്കെയാണ് ഈ ഫസ്റ്റും സെക്കൻഡും എസ്റ്റേറ്റ്സിലും എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഈ ഫസ്റ്റ് എസ്റ്റേറ്റിൽ വരുമ്പോഴത്തേനും നമുക്ക് മെയിനായിട്ട് നമുക്ക് ക്ലർജീസിനെ കാണാം, സെക്കൻഡ് എസ്റ്റേറ്റിൽ നൊബിലിറ്റീനെ കാണാം, തേർഡ് എസ്റ്റേറ്റിൽ ബിഗ് ബിസിനസ്മാൻ തൊട്ട് പെസൻസ്, ആർട്ടിസൻസ് തൊട്ട് സ്മോൾ പെസൻസ്, ലേബറേഴ്സ് വരെ കാണാം അല്ലേ. അപ്പം ഈ ഓരോ എസ്റ്റേറ്റിൽ നിന്നും കുറച്ച് ആൾക്കാരെ തൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് ആൾക്കാർ ഈ എന്ത് ചെയ്യും, എസ്റ്റേറ്റ് ജനറലിലേക്ക് വിടും. സോ that അവരുടെ എല്ലാവരുടെയും ഒപ്പീനിയൻസും ഡിസിഷൻസും ആഗ്രഹങ്ങളും ഡിമാൻഡ്സും ഒക്കെ ആരായിരിക്കും പറയുന്നത്, ഈ ആൾക്കാരായിരിക്കും, ഈ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിരിക്കും പറയാൻ പോകുന്നത് ഈ എസ്റ്റേറ്റ് ജനറൽ. അപ്പം ഇങ്ങനെ എസ്റ്റേറ്റ് ജനറലിൻ്റെ മീറ്റിംഗ് കൂടി. അപ്പം ലാസ്റ്റ് ഒരു മീറ്റിംഗ് അങ്ങനെ ഒരു കണ്ടക്ട് ചെയ്തിരുന്നത്, ഇപ്പം നമുക്ക് പുതുതായിട്ട് വീണ്ടും ഒരു മീറ്റിംഗ് വിളിച്ചേക്കുവാ രാജാവ്. ലാസ്റ്റ് അത് കണ്ടക്ട് ചെയ്തിരുന്നത് 1614-ലാണ്. 1614-ൽ വീണ്ടും അത് കണ്ടക്ട് ചെയ്യുന്നത് എപ്പോഴാണ്? ഓൺ May 5, 1789-ലാണ് വീണ്ടും കണ്ടക്ട് ചെയ്യുന്നത്. ആ ഡേറ്റ് ഓർത്ത് വെച്ചോണം, May 5, 1789. അപ്പം വീണ്ടും ആ മീറ്റിംഗ് കണ്ടക്ട് ചെയ്തു. മീറ്റിംഗ് കണ്ടക്ട് ചെയ്തപ്പോഴത്തേക്കിനും നോർമലി ഒരിങ്ങനെ എസ് ഓർ നോ ഒക്കെ എടുക്കണമല്ലോ. അപ്പം പണ്ട് തൊട്ടേ ഒരു കാണപ്പെട്ടിരുന്ന രീതി എന്ന് പറയുന്നത് ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട് എന്നുള്ള രീതിയാണ്. ഓക്കെ, ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട്. അപ്പം ഫസ്റ്റ് എസ്റ്റേറ്റും സെക്കൻഡ് എസ്റ്റേറ്റും ഞാൻ പറഞ്ഞു ഒറ്റ ഒറ്റ കൈയായിട്ടങ്ങ് പോവും, കാരണം അവർ ഹൈ ക്ലാസ് പീപ്പിളാണ് അല്ലേ. അപ്പം അവർക്ക് തമ്മിൽ അവർക്ക് ഒരു സംഭവത്തിനെ പറ്റി ഒരു ക്ലാഷ് വന്നാൽ ആ രണ്ട് എസ്റ്റേറ്റുകൾ ഒരുമിച്ച് നിൽക്കും. അപ്പം ബാക്കി ഒരു എസ്റ്റേറ്റ് അല്ലേ ഉള്ളൂ. അപ്പം എങ്ങനെയാണെങ്കിലും എന്താ മറ്റേ രണ്ട് എസ്റ്റേറ്റിന്റെ ഡിസിഷൻ ആയിരിക്കും മെജോറിറ്റി വന്ന് അവർ തന്നെയായിരിക്കും ജയിക്കുന്നത്. മനസ്സിലായോ? അപ്പം അത് എങ്ങനെയായാലും അൺഫെയർ തന്നെ. അപ്പം രാജാവ് എന്ത് ചെയ്തു, എന്നാൽ പിന്നെ ഈ തവണ അങ്ങനെ തന്നെ അങ്ങ് ചെയ്യാന്ന് ഓർത്തിട്ട് രാജാവ് അങ്ങനെ കണ്ടക്ട് ചെയ്യാൻ നോക്കി. പക്ഷെ അത് നടന്നോ? ഇല്ല. ഇപ്പം ആൾക്കാർക്ക് എന്താ ഒരു ബോധമുണ്ട്, ആ ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്നത് തെറ്റാണ്. ഞാൻ പറഞ്ഞിരുന്നു റോസുവിനെ പറ്റി, സോഷ്യൽ കോൺട്രാക്ട് എന്നൊരു ബുക്കുണ്ട്, ആളെഴുതിയ ബുക്കാണ്. അപ്പം അതിനകത്ത് ഇങ്ങനെ ഒരു തന്റെ റെപ്രസെൻറ്റേറ്റീവ്സും തന്റെ ആൾക്കാരും ഒക്കെ തമ്മിലൊരു കോൺട്രാക്റ്റ് വേണം എന്നൊക്കെയുള്ളൊരു ഡിസിഷനും അതുപോലെ തന്നെ തോട്ട്സും ഒക്കെ എന്ത് ചെയ്യുന്നു, കുറേ ഫിലോസഫേഴ്സ് ജീൻ ജാക്ക് റൂസോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിരുന്നു അല്ലേ. അപ്പം ഇങ്ങനെ കുറേ ഫിലോസഫേഴ്സിന്റെ ഐഡിയാസൊക്കെ ആൾക്കാരിൽ എത്തിപ്പെടാൻ തുടങ്ങിയപ്പോഴത്തേന് ആൾക്കാർ മനസ്സിലായി, ഇപ്പം എങ്ങനെയാണേലും ഒരു മീറ്റിംഗ് കൂടിയിട്ട് രണ്ട് എസ്റ്റേറ്റിന്റെ വോട്ട്, ഇപ്പോൾ വോട്ട് ഓരോ എസ്റ്റേറ്റ് രീതിയിലാണ് എടുക്കുന്നതെങ്കിൽ എങ്ങനെയായാലും ഫസ്റ്റ് എസ്റ്റേറ്റും സെക്കൻഡ് എസ്റ്റേറ്റിന്റെ ഡിസിഷൻസ് മുന്നോട്ട് വരത്തുള്ളൂ. Because majority വരുമ്പം രണ്ട് വോട്ട് ആർക്കാണ്? ഫസ്റ്റും സെക്കൻഡ് എസ്റ്റേറ്റിന്. തേർഡ് എസ്റ്റേറ്റിന് ഇപ്പം ഇവൻ ദോ അവർക്ക് ഈ ഒരു ഡിസിഷൻ വേണ്ട എന്നെങ്കിൽ പോലും അവരുടെ ഡിസിഷൻ മുന്നോട്ട് വരത്തില്ല. അപ്പം എന്ത് ചെയ്തു, അവർ പറഞ്ഞു ഇത് നടക്കത്തില്ല, എന്നാൽ പിന്നെ ഓരോ ആൾക്കാർക്കും ഓരോ വോട്ടെന്നുള്ള രീതിയിൽ നിങ്ങളാക്ക്, എങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഓക്കെയാന്ന് പറഞ്ഞു. പക്ഷെ അത് രാജാവ് സമ്മതിച്ചോ? ഇല്ല. അപ്പം രാജാവ് സമ്മതിക്കാഞ്ഞപ്പം ഈ തേർഡ് എസ്റ്റേറ്റിലെ ആൾക്കാർ ഇറങ്ങിപ്പോയി, ഈ പ്രൊട്ടസ്റ്റ് ചെയ്തിട്ട് ഇറങ്ങിപ്പോയി. അവിടെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇവിടെ ഞാൻ പറഞ്ഞില്ലേ മീറ്റിംഗ് കണ്ടക്ട് ചെയ്തെന്ന്. ഈ മീറ്റിംഗ് കണ്ടക്ട് ചെയ്തപ്പോൾ ഒരു അറൗണ്ട് ഒരു 600, ഒരു 300 to 600 റെപ്രസെൻറ്റേറ്റീവ്സിനെ ഈച്ച് ഫസ്റ്റും സെക്കൻഡും എസ്റ്റേറ്റിൽ നിന്ന് 300 റെപ്രസെൻറ്റേറ്റീവ് വന്നു. ഓക്കെ, ഈ ഫസ്റ്റും സെക്കൻഡും എസ്റ്റേറ്റിൽ നിന്ന് 300 റെപ്രസെൻറ്റേറ്റീവ് വന്നു. ഇവർക്ക് അവിടെ ഇരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു. എവിടെ ഈ മീറ്റിംഗ് എവിടെയാണ് കണ്ടക്ട് ചെയ്തത്? വേഴ്സലീസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഓക്കെ, അപ്പം ഇങ്ങനെ മീറ്റിംഗ് കണ്ടക്ട് ചെയ്തപ്പോൾ ഈ ഒരു ഫസ്റ്റും സെക്കൻഡും എസ്റ്റേറ്റിന് ആൾക്കാർക്ക് ഇരിക്കാൻ സ്ഥലമുണ്ട്. പക്ഷെ തേർഡ് എസ്റ്റേറ്റിലെ 600ഓളം ആൾക്കാർ എന്ത് ചെയ്തു? നിൽക്കേണ്ടി വന്നു. ആ ഒരു വേഴ്സലീസ് എന്ന് പറയുന്ന ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്ത സ്ഥലമാണ്. ഓക്കെ, അപ്പം അവിടെ ഇരിക്കേണ്ടി വന്നു. അപ്പം അതും ഒരു അന്യായമാണ്. അതിന്റെ കൂടെ ഇവർക്കെന്താണ് ഇവരുടെ ഒരു ഈ അൺഈക്വൽ ആയിട്ടുള്ള ഒരു വോട്ടിംഗ് ആണ് ഇവിടെ നടക്കുന്നത് അല്ലെ. എങ്ങനെ പോയാലും ഫസ്റ്റും സെക്കൻഡും എസ്റ്റേറ്റിന് മെജോറിറ്റി കിട്ടത്തുള്ളെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു മീറ്റിംഗ് തന്നെ. അപ്പം അങ്ങനെ ഒരു തോട്ട് പ്രൊസീജിയേഴ്സൊക്കെ ആൾക്കാർ തേർഡ് എസ്റ്റേറ്റിന്റെ ആൾക്കാർക്ക് വന്നപ്പോഴത്തേനും അവർക്ക് മനസ്സിലായി ഇത് നടപ്പാവുന്ന കേസല്ല, ഒന്നെങ്കിൽ ഓരോ ആൾക്കാർക്കും ഓരോ വോട്ടെന്നുള്ള രീതിയിലാക്കണം, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങിപ്പോവാന്നുള്ള രീതിയിൽ അവരിറങ്ങിപ്പോയി. ഓക്കെ, പക്ഷേ എന്നിട്ട് ഇറങ്ങിപ്പോയിട്ട് അവരെന്ത് ചെയ്തു?
On 20th June, the National Assembly was vowing to draft a constitution limiting a royal power. National Assembly 20th June. അപ്പം ഈ 20th ജൂണിൽ ഇവരെന്ത് ചെയ്തു? ഈ നാഷണൽ അസംബ്ലി മൂന്നാമത്തെ എസ്റ്റേറ്റിൻ്റെ ആൾക്കാർ ഇറങ്ങിപ്പോയെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം ഈ മൂന്നാമത്തെ എസ്റ്റേറ്റിൻ്റെ ആൾക്കാർ ഒരു നാഷണൽ അസംബ്ലി എന്ന് പറയുന്നൊരു സംഭവം അവിടെ ഫോം ചെയ്തു 20th ജൂണിൽ. ആൻഡ് ഇവരെവിടെയാണ് ഇത് ഫോം, ഏത് സ്ഥലത്താണ് കൂട്ടം കൂടിയത്? Assembly in the hall of indoor tennis court in the grounds of Versailles. അതായത് ഇൻഡോർ ടെന്നീസ് കോർട്ടിനകത്ത് ഇവരിങ്ങനെ മീറ്റിംഗ് കൂടി. ഡേറ്റ് ഓർത്ത് വെക്കണേ, ജൂൺ 20. ഓക്കെ, അപ്പം ഇത് ലീഡ് ചെയ്യുന്നത് മിറബു അതുപോലെ തന്നെ അബിസിയസ് എന്ന് പറഞ്ഞ രണ്ടാൾക്കാരാണ്. ഓക്കെ, അപ്പം ഈ തേർഡ് എസ്റ്റേറ്റിൻ്റെ ആൾക്കാർ സ്വന്തമായിട്ട് വിചാരിച്ചിരുന്നതെന്ന് വെച്ചാൽ നമ്മൾ വേണം ഇവരെ റെപ്രസെൻ്റ് ചെയ്യാൻ, ഇവർക്ക് നമ്മളല്ലാതെ ആരുമില്ല. അപ്പം അങ്ങനെ ഒരു ചിന്താഗതിയൊക്കെ എല്ലാവരുടെയിലേക്കും വന്നു. അപ്പോൾ മിറബു, അബീസിയസ് എന്ന് പറയുന്ന രണ്ടാൾക്കാരൊക്കെയാണ് ഈ ഒരു മൂവ്മെൻറ്റിനെ ലീഡ് ചെയ്തത്. ഈ മിറബു അബീസിയസിനെ പറ്റി പറയുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് കാര്യം എന്ന് വെച്ചാൽ ഇവർ രണ്ടും ഹൈ ക്ലാസ് എസ്റ്റേറ്റിലേക്ക് പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ മിറബു എന്നൊക്കെ പറയുന്നത് ഒരു നോബിൾ ഫാമിലിയിൽ അംഗവും അബീസിയസ് എന്ന് പറയുന്നത് ഒരു പ്രീസ്റ്റും ആയിരുന്നു. അപ്പോൾ ഈവൻ ദോ അവർ തേർഡ് മീൻസ് ഫസ്റ്റും സെക്കൻഡ് എസ്റ്റേറ്റിലെയും അതിനകത്താണ് ബിലോങ് ചെയ്യുന്നത് എങ്കിൽ പോലും അവർക്ക് എന്താ റൈറ്റും റോങ്ങും അറിയായിരുന്നു. അവർക്കറിയായിരുന്നു ഈ ഫ്യൂഡൽ പ്രിവിലേജസ്, ഓരോ എസ്റ്റേറ്റിനും ബർത്ത് വൈസ് കിട്ടുന്ന ഒരു പ്രിവിലേജസ് ഒന്നും നല്ലതല്ല, എല്ലാവരും എന്തായിരിക്കണം, ഈക്വൽ ആയിരിക്കണം അല്ലേ. അപ്പം അങ്ങനെ ഒരു കാര്യമൊക്കെ ഇവർക്ക് രണ്ടുപേർക്കും അറിയായിരുന്നു. ഇപ്പം മിറബുവിനെ പറ്റി പറയുവാണെങ്കിൽ he was born in a noble family but was convinced of the need to do away with the society of feudal privilege. ആൾക്കറിയാം നോബിൾ ഫാമിലിയിലാണ്, ഓക്കെ ഞാൻ നോബിൾ ഫാമിലിയിലാണ് ജനിച്ചതെന്ന് കരുതി ഞാനും ഈ അന്യായങ്ങൾക്ക് കൂട്ടു നിൽക്കണമെന്നല്ല, ഞാൻ അതിനെതിരെ പ്രതിഷേധിക്കണം. ഓക്കെ, ആൻഡ് he also ആൾക്ക് നല്ല സ്പീച്ച് കൊടുക്കുകയും അങ്ങനെയുള്ള കഴിവൊക്കെ ഉണ്ടായിരുന്നു ആൾക്ക്. ഓക്കെ, അപ്പം അതാണ് ഈ മിറബുവിനെ പറ്റി പറയുകയാണെങ്കിൽ. ഈ അബീസിയസ് എന്ന് പറയുന്നത് പ്രീസ്റ്റാണ്, ഒരു പ്രീസ്റ്റാണ്. ആളും ഇതുപോലെ തന്നെ ഇതിനെതിരെ ഒരു ഇൻഫ്ലുവൻഷ്യൽ പാംഫ്ലെറ്റ് ഒക്കെ എഴുതിയിട്ടുണ്ട്. പാംഫ്ലെറ്റ് മീൻസ് ഒരു ബുക്ക് ടൈപ്പ് ഒരു തിങ് ആണ്. ഓക്കെ, അപ്പോൾ അതിനകത്ത് what is the third estate എന്ന് പറയുന്ന ഒരു ബുക്ക് എഴുതിയിരുന്നു. ഇത് MCQ ആയിട്ട് ചോദിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. What is the third estate എന്ന് പറയുന്ന ഒരു ബുക്ക് ആരെഴുതിയിരുന്നു? അബീസിയസ് എഴുതിയിരുന്നു, അബീസിയസ്. ഓക്കെ, ആൻഡ് then പിന്നെയാണ് ഈ ഒരു നാഷണൽ അസംബ്ലി ഫോം ചെയ്യുകയും അല്ലെങ്കിൽ നാഷണൽ അസംബ്ലി ഡ്രാഫ്റ്റ് ചെയ്യണം, കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് ഉണ്ടാക്കണം എന്നൊക്കെയുള്ളൊരു മെയിൻ ആയിട്ടുള്ള ഒരു എയിം ആയിരുന്നു നാഷണൽ അസംബ്ലിക്കുള്ളത്. അതായത് ഈ തേർഡ് എസ്റ്റേറ്റിലെ ആൾക്കാർ നാഷണൽ അസംബ്ലി ഫോം ചെയ്തല്ലോ 20th ജൂണിൽ നമുക്ക് ഇങ്ങനെയൊരു ഒരു നാഷണൽ അസംബ്ലി ഫോം ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഫോം ചെയ്തല്ലോ. ഈ നാഷണൽ അസംബ്ലി ഫോം ചെയ്തത് എന്തിനാണ്? രാജാവിന്റെ പവർ കുറയ്ക്കാനായിട്ടായിരുന്നു മെയിൻ എയിം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫ്രാൻസിനെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കിയിലേക്ക് എത്തിക്കണമെന്ന്, അതായത് രാജാവിന്റെ ഭരണത്തിൽ ഒരു to check upon the king എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. മൊണാർക്കി ആയിരിക്കാം, പക്ഷെ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി വേണം. അവിടെ ഒരു എല്ലാത്തിന്റെയും രാജാവിന്റെ എല്ലാ കാര്യങ്ങളുടെയും മണ്ടയ്ക്ക് ഒരു കണ്ണ് വേണം എന്ന് പറയത്തില്ലേ, അതുപോലെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കിയും അതുപോലെ രാജാവിന്റെ ഓരോ കാര്യങ്ങളുടെ രാജാവിന്റെ പവേഴ്സിനെ ലിമിറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു മെയിൻ ആയിട്ടുള്ള എയിം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒരു ഡ്രാഫ്റ്റിങ്ങും അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷനും ഇതൊക്കെ വേണമെന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ ഒരു സൈഡിൽ നടന്നപ്പോൾ വേറെ ഒരു കുറച്ച് സൈഡിൽ വേറെ പലതുമായിരുന്നു നടന്നിരുന്നത്. ഓക്കെ, അതായത് in the countryside peasants attacked chateaux, looting grain, burning records of feudal dues, noble fled, facing revolt. Louis XVI recognized the National Assembly. അപ്പം അതായത് നമ്മൾ ഇതിന് മുന്നേ ഈ ഒരു കൺട്രി സൈഡിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കെ വേറെ കുറച്ച് സൈഡിൽ വേറെ കുറച്ച് കാര്യങ്ങൾ നടന്നിരുന്നു. അതായത് ബ്രെഡ് ഷോർട്ടേജ്, ഞാൻ പറഞ്ഞില്ലേ ഈ ഇൻട്രോയിൽ ഞാൻ ഒരു കുറച്ച് ഒരു സീനിനെ പറ്റി പറഞ്ഞില്ലേ, 14 ജൂലൈ 1789 ബാസ്റ്റൈൽ എന്ന് പറയുന്ന ഒരു പ്രിസണിനെ ഫോർട്ട് ചെയ്തു. അതായത് ബ്രെഡിന്റെ പ്രൈസും ഒക്കെ കൂടിയിരുന്ന സമയം, അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി പറഞ്ഞിരുന്നു. പാർട്ട് ആ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അത് കാണുക കേട്ടോ. അപ്പോൾ അത് കണ്ടാലേ ഇതിനൊരു ബേസിക് ഐഡിയ കിട്ടത്തുള്ളൂ. ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു സീൻ അവിടെ നടന്നിരുന്നു. അതായത് ജൂലൈ 14-ന് 1789 ആൾക്കാർക്ക് ഈ ഭക്ഷണത്തിന്റെയൊക്കെ പ്രൈസ് ഇങ്ങനെ കൂടി. അപ്പം അങ്ങനെ കൂടുമ്പോൾ എന്താണ് നമുക്ക് അവിടെ വഴക്കുണ്ടാവും അല്ലേ. അപ്പം അങ്ങനെ വഴക്കുണ്ടായപ്പോഴത്തേക്കിനും കുറേ ബാസ്റ്റൈൽ, അതായത് ബാസ്റ്റൈൽ പ്രിസൺ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഓക്കെ, ആ പ്രിസണിനെ തകർക്കാനും, കാരണം ഈ പ്രിസണിനെ എന്തിനാണ് തകർത്തത്? Because it stood for the despotic power of the king. ആ രാജാവിന്റെ ഒരു മിസ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു പവറിന് അതിന്റെ ഒരു സിമ്പലായിട്ടായിരുന്നു അവിടുത്തെ ആൾക്കാർ ആ ഒരു പ്രിസണിനെ കണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ബാസ്റ്റൈൽ എന്ന് പറയുന്ന പ്രിസൺ തകർത്തു. അതുപോലെ തന്നെ കുറേ സ്ത്രീകളൊക്കെ കുറേ നേരം ക്യൂവിലൊക്കെ നിന്ന് അവർക്ക് ദേഷ്യമായിട്ട് അവർ കടകളെ അറ്റാക്ക് ചെയ്തു. അതായത് ഷോപ്സിലൊക്കെ ഇങ്ങനെ കയറി അങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുകയായിരുന്നു. ഒരു സൈഡിൽ നാഷണൽ അസംബ്ലി കോൺസ്റ്റിറ്റ്യൂഷൻ ഡ്രാഫ്റ്റ് ചെയ്യാൻ നിൽക്കുന്നു, ബാക്കിയുള്ള സ്ഥലത്ത് ഭക്ഷണത്തിന് പോലും ഇടമില്ലാതെ ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ പോലും പൈസ ഇല്ലാതെ ആൾക്കാർ കഷ്ടപ്പെടുന്നു. വേറെ കൺട്രി സൈഡിലെ കാര്യമാണ് ഞാൻ മുന്നേ പറഞ്ഞത്, peasants attacked chateaux, looting grain and burning records എന്നൊക്കെ. അതായത് ഈ കൺട്രി സൈഡിൽ ഇങ്ങനെ ഒരു റൂമർ സ്പ്രെഡ് ചെയ്തു, രാജാവ്, അതായത് ഈ മറ്റേ മാനർ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. മാനർ മീൻസ് ഒരു ലാൻഡ് ലോഡൊക്കെ ഇല്ലേ, ഈ ഭൂമിക്ക് അവകാശികൾ, സമീന്ദാസ് ഒക്കെ കേട്ടിട്ടില്ലേ. അപ്പം ഇവരുടെ ഇവർക്ക് കുറച്ച് ഇവരുടെ ലാൻഡും അതുപോലെ തന്നെ മാൻ, അതായത് താമസിക്കുന്ന സ്ഥലത്തിനെയൊക്കെയാണ് നമ്മൾ ഒരു മാനർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാനറിന്റെ ഉടമ, അതായത് ലാൻഡ് ലോഡ് ബേസിക്കലി എന്ത് ചെയ്തു, ഇങ്ങനെ ആൾക്കാർ റൂമർ സ്പ്രെഡ് ചെയ്തു. അതായത് ഈ മാനറിന്റെ ലോഡ് നമ്മുടെ ധാന്യങ്ങളൊക്കെ, നമ്മുടെ ഗ്രെയിൻസും നമ്മുടെ റൈസും ഒക്കെ എടുത്തോണ്ട് പോകാൻ ആൾക്കാരെ വിട്ടേക്കുവാണ്, കുറച്ച് ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതായത് ബേസിക്കലി നമ്മുടെ ഭക്ഷണം എടുത്തോണ്ട് പോകാൻ വലിയ ആൾക്കാർ വരുന്നുണ്ട്. അപ്പം അപ്പം എല്ലാവരും എന്ത് ചെയ്തു, പേടിച്ചു. നമ്മുടെ ഭക്ഷണമല്ലേ എടുത്തു, ഒന്നാമതേ ഒന്നും ഇല്ല കഴിക്കാൻ. അപ്പം അതിന്റെ കൂടെ എന്ത് ചെയ്തു, ഇങ്ങനെ എടുത്തോണ്ട് പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഭയങ്കര പാനിക്ഡായി. അപ്പം എല്ലാവരും പാനിക്ഡായിട്ട് അവരെല്ലാവരും കൈ കിട്ടുന്ന ഈ കൃഷിക്കും അതുപോലെ അഗ്രികൾച്ചറിനും ഒക്കെ യൂസ് ചെയ്യുന്ന ഓരോരോ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഇല്ലേ, നമ്മൾ ഈ അരിവാൾ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലത്തെ കുറച്ച് എക്യുപ്മെൻറ്റ്സ് ഒക്കെ എടുത്തുകൊണ്ട് ഇവരെ ആക്രമിക്കാൻ അങ്ങോട്ട് പോയി. ഓക്കെ, അങ്ങോട്ട് പോയിട്ട് ഈ നോബിൾസിന്റെയും അതുപോലെ തന്നെ കുറച്ച് വലിയ ആൾക്കാരുണ്ടല്ലോ, അവരുടെ വീട്ടിൽ കയറിയിട്ട് ഗ്രെയിൻസ്, അതായത് ധാന്യങ്ങളൊക്കെ ലൂട്ട് ചെയ്തു, എടുത്തോണ്ട് പോയി. അതുപോലെ തന്നെ അവിടെ ഈ അടവുകളുടെയൊക്കെ ഇത്ര ആൾക്കാർ ഇത്ര അടവ് ഇത്ര പൈസ തരാനുണ്ടെന്നൊക്കെയുള്ള ഒരു ബുക്ക് എഴുതി വെച്ചിട്ടുണ്ട് ബുക്കിൽ, ആ ബുക്കൊക്കെ കത്തിച്ച് കളഞ്ഞു. ഓക്കെ, അതാണ് ഇവിടെ ലാസ്റ്റ് പോയിന്റ് ആയിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. Attacked chateaux, looting grain, burning records of feudal dues, nobles fled, facing revolt. അപ്പോൾ അതായത് ഇതൊക്കെയാണ് നോബിൾസും കുറേ ആൾക്കാരും ഒക്കെ ഇത് പേടിച്ച് വേറെ നെയ്ബറിങ് കൺട്രീസിലേക്കൊക്കെ പോയി. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നടന്നപ്പോഴത്തേക്കിനും ഇങ്ങനെ ഒരു റിവോൾട്ട് രീതിയിലൊക്കെ നടന്നപ്പോഴത്തേക്കിനും Louis XVI recognised national assembly. അപ്പോൾ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നടന്നപ്പോഴത്തേനും ലൂയിസ് 16 എന്ത് ചെയ്തു, നാഷണൽ അസംബ്ലി എന്നാൽ പിന്നെ എന്തേലും ആവട്ടെ എന്ന് പറഞ്ഞ് നാഷണൽ അസംബ്ലിനെ എഗ്രി ചെയ്തു. അങ്ങനെ എഗ്രി ചെയ്യുക എന്ത് നടന്നു, on the night of August 4, 1789, ഈ ഡേറ്റ് ഓർത്തിരിക്കണം കേട്ടോ. ഈ ഓഗസ്റ്റ് 4 എന്നുള്ള ഡേറ്റിൽ 1789 ഈ ഒരു അസംബ്ലി അബോളിഷ്ഡ് ഫ്യൂഡൽ ഒബ്ലിഗേഷൻസ്, അതായത് ഇങ്ങനെ കുറേ ടാക്സ് നമ്മൾ തേയിൽ ചർച്ചിന് കുറേ ക്ലേർജീസിന് അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള കുറേ പ്രിവിലേജസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു അല്ലേ. അപ്പം അതൊക്കെ എന്ത് ചെയ്തു, അബോളിഷ് ചെയ്യപ്പെട്ടു. അതാണ് എന്ത് ഈ ഒരു റെവല്യൂഷൻ എസ്റ്റേറ്റ് ജനറലിലേക്ക് നാഷണൽ അസംബ്ലിയിലേക്ക് വന്ന ഒരു കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്. ഈ ഒരു 4 August 1789 assembly abolish ചെയ്തു. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ ഈ ഒരു പാർട്ടിൽ from estate general to national assembly. പിന്നെ അടുത്തതിൽ വരുന്നതാണ് ഫ്രാൻസ് എങ്ങനെയാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി ആയത്, അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി ആയപ്പോൾ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയോ, അതുപോലെ തന്നെ കുറേ സിമ്പിൾസും ഫ്രാൻസ് മൊണാർക്കിനെ കംപ്ലീറ്റ് ആയിട്ട് അബോളിഷ് ചെയ്തതും റിപ്പബ്ലിക് ആയതും അതൊക്കെയാണ് നമ്മൾ അടുത്ത എന്താ പാർട്ടിൽ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, പിന്നെ ഈ ലാസ്റ്റ് പറഞ്ഞിരിക്കുന്ന പോയിന്റ് ഒന്നും കൂടെ ശ്രദ്ധിച്ച് നോക്കിക്കോണം, എന്നാണ് എന്തൊക്കെ കാര്യങ്ങളാണ് എന്താ അബോളിഷ് ചെയ്യപ്പെട്ടതെന്നൊക്കെ. Okay, the assembly abolish feudal privileges, taxes, church privileges, sophisticating church lands worth at least 2 billion livres. അപ്പോൾ ഈ പോയിന്റ്സ് ഒക്കെ ഓർത്തിരിക്കണം. അപ്പം പറയുന്ന നോട്ട് ചെയ്യാൻ പറയുന്ന പോയിന്റൊക്കെ ഒരു കുഞ്ഞു ബുക്കിൽ എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും പഠിപ്പിച്ചതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചോദിക്കാൻ മറക്കില്ല. മനസ്സിലായെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.